കേളകം ടൗണിലും പരിസര പ്രദേശങ്ങളിലും അലഞ്ഞു നടക്കുന്ന തെരുവ് നായ്ക്കളുടെ ദൃശ്യങ്ങളാണ് നിങ്ങൾ ഈ കാണുന്നത്. ഞങ്ങളുടെ ക്യാമറമാന്മാർ കേളകത്തെ വിവിധ ഇടങ്ങളിൽ നിന്നായി പകർത്തിയ ദൃശ്യങ്ങളിലേക്ക്. നൂറുകണക്കിന് വിദ്യാർത്ഥികളും യാത്രക്കാരും ദിവസേന എത്തുന്ന കേളകത്ത് തെരുവ് നായ്ക്കൾ കുമിഞ്ഞുകൂടിയിട്ടും ഇതിനെതിരെ യാതൊരു നടപടിയും സ്വീകരിക്കുന്നില്ല എന്നതാണ് മറ്റൊരു വാസ്തവം. എന്തെങ്കിലും അപകടം നടക്കുമ്പോൾ മാത്രം ചിരിച്ചുകൊണ്ട് വരുന്ന അധികാരിവർഗം ഇത് കാണും എന്ന പ്രതീക്ഷയോടെ ന്യൂസ് ടുഡേ വിഷൻ, കണ്ണൂർ.